ഇന്ന് ഞാൻ എൻ്റെ മസിലങ്ങോട്ട് കാണിക്കാൻ പോവാണ്.
മസിൽ പവർ ഒന്ന് കാണിച്ചെടുക്കാൻ anjithanair ഭയങ്കരമായിട്ട് ജിം ബോഡിയാണല്ലോ. ഞാൻ ജിം ബോഡിയാണോ?
ഉണ്ട്. ഇന്ന് ഞാൻ എൻ്റെ മസിൽ അങ്ങോട്ട് കാണിക്കാൻ പോവുകയാണ്. ഇന്ന് ഇന്ന് നിങ്ങൾ കട്ടയ്ക്ക് വെയിറ്റ് ചെയ്തിരിക്കുക. നോ, സ്പെഷ്യലാണ്. Hello and welcome back to my YouTube channel beauty tips Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഒരു അടിപൊളി സ്പെഷ്യൽ സ്വാഗതം ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. എന്താണ് ആ വീഡിയോ എന്ന് നിങ്ങൾക്ക് ഇന്ന് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണല്ലേ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഒരു മിനിറ്റ് ജസ്റ്റ് മൈക്ക് എടുത്തു വരാമേ.
ഓക്കെ, അപ്പം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നിങ്ങളിങ്ങനെ ഒരുപാടായിട്ട് റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നൊരു അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. വേറൊന്നും ഉണ്ടായിട്ടല്ല, സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ വെറും സ്പെഷ്യലായാൽ പോരല്ലോ, അമ്മാതിരി അഡാർ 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 സ്പെഷ്യൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്ത് അങ്ങോട്ടേക്ക് പോവാം. അതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി സേഫായിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുക. കട്ട വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. എല്ലാവരും റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ. ഓക്കെ ഓക്കെ അപ്പം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാനിതാ ഇവിടെ ക്യാമറ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. Okay, hi guys, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും എന്ത് ചെയ്യാണ്? എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം നിങ്ങൾക്ക് ഏത് ബാക്ക്ഗ്രൗണ്ടാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു പ്രീമിയറിന് താഴെ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. ആ ഒരു ബാക്ക്ഗ്രൗണ്ടാണോ അല്ലെങ്കിൽ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടാണോ എന്ന് നിങ്ങൾ ജസ്റ്റ് നോക്കണേ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു കോസ്റ്റ്യൂമിലാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇത് ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്നൊരു കോസ്റ്റ്യൂമാണ്. ഞാൻ ടീഷർട്ട് ആൻഡ് മിഡിയാണ് ഇട്ടത് കേട്ടോ. നമുക്കിഷ്ടപ്പെട്ട വസ്ത്രം ഇടുക എന്നത് നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടമല്ലേ. നമുക്കിഷ്ടപ്പെട്ട ഒരു കോസ്റ്റ്യൂം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇടണം, അതല്ലേ വേണ്ടത്. അല്ലാതെ നമ്മളത് ഇടാതെ മാറ്റി വെക്കുന്നതിൻ്റെ അർത്ഥമില്ലല്ലോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട കോസ്റ്റ്യൂം മിഡി ആൻഡ് ടീഷർട്ടാണ് ഇട്ടത്. അതാണ് ഈ ഒരു വസ്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത. ഈ ഒരു വീഡിയോ തന്നെ വരണമെന്ന് തോന്നി. കാരണം നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എല്ലാം എല്ലാം തുറന്ന് തുറന്ന് തുറന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കടുത്തേക്ക് എത്തിയിരിക്കുന്നത്. അതായത് നിങ്ങളിങ്ങനെ ഡൗട്ട് ചോദിക്കുന്നുണ്ട്, anjithanair ഈ നന്നായിട്ട് വെയിറ്റ് കൂടില്ല. സത്യമാണ്, നല്ല രീതിയിൽ വെയിറ്റ് കൂടുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഞാൻ തടിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുഡ് നന്നായിട്ട് കഴിക്കുന്നുണ്ട്. രണ്ടാമത്തെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം ക്രമീകരിക്കണം. എനിക്ക് ഡയറ്റ് ചെയ്യണമെന്ന് നിങ്ങളിങ്ങനെ വിചാരിക്കുകയാണ്, പക്ഷേ ഡയറ്റ് ചെയ്യണോ ഡയറ്റ് ചെയ്യണ്ടേ എന്നിങ്ങനെ ആലോചിച്ചിരിക്കുക. അപ്പം ഞാൻ ഇന്നലെ ലൈവിൽ ഡയറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു, മെലിയണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറയും അയ്യോ മെലിയത് മെലിയത് ചേച്ചി മെലിഞ്ഞ് കഴിഞ്ഞാൽ ഭംഗി പോവും ഭംഗി പോവും എന്നിങ്ങനെ പറയുന്നുണ്ട്. അതും ശരിയാണ്. അവരെന്നോട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് മെലിയണ്ട മെലിയണ്ടെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ആ മെലിഞ്ഞ് കഴിഞ്ഞാൽ ഭംഗി പോവുകയാണെങ്കിൽ മെലിയണം. അങ്ങനെ രണ്ടിൻ്റെ ഒരു മൈൻഡാണ്, എന്താണ് ഒരു തീരുമാനം കിട്ടുന്നില്ല. മെലിയണോ മെലിയണ്ടേ എന്നിങ്ങനെ ഒരു ഡൗട്ടാണ്. എന്തായാലും ഇനി എന്തായാലും അവിടെ നിൽക്കട്ടെ, അതിൻ്റെ ഡയറ്റിങ്ങിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് നിങ്ങളെല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന, റിക്വസ്റ്റ് ചെയ്തിരിക്കുക, കാണാൻ ആഗ്രഹിച്ചിരിക്കുന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. എന്താണ് എന്താണ് നിങ്ങൾ പറയൂ, എന്താണ് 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 ഒന്ന് പറയൂ, എന്താണ്? അതെ, ഞാൻ ഇന്ന് ഗൈസ് ലിപ് ബാം ഇട്ടിരിക്കുകയാണ്. ഈ ഒരു ലുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ, നോക്കിയേ. ഓക്കെ, അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമുക്കിന്ന് മസിൽ പവർ. നിങ്ങൾ തമ്പിനൽ തമ്പിനൽ ടൈറ്റിലൊക്കെ വന്ന് കണ്ടവരാണെങ്കിൽ ഇന്നെൻ്റെ മസിൽ മുഴുവനായിട്ട് പവർ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരികയാണ് ഗൈസ്. സ്പെഷ്യൽ സ്പെഷ്യൽ അമ്മാതിരി അഡാർ ഹൈ ലെവൽ വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കില്ല. നിങ്ങളിങ്ങനെ ഒരുപാടായിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വീഡിയോ ആണ്. anjithanairുടെ എന്താ പറയുക മസിൽ പവർ ഒന്ന് കാണിച്ചെടുക്കാൻ. anjithanair ഭയങ്കരമായിട്ട് ജിം ബോഡിയാണല്ലോ. ഞാൻ ജിം ബോഡിയാണോ? ഞാനിതാ അതിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ സിക്സ് പാക്ക് ആവുന്നുണ്ട്. അയ്യോ, ഇത് ജിം ബോഡിയല്ല കേട്ടോ, നന്നായിട്ട് ഭക്ഷണം കഴിച്ച് ചേർത്ത് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പം anjithanair ആ മസിൽ പവർ കാണിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഇങ്ങനെ കട്ടയ്ക്ക് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. anjithanairുടെ നന്നായിട്ട് കയ്യിൽ നല്ല മസിലൊക്കെ ഉണ്ടല്ലോ, അരക്കൽ മസിലൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് അപ്പം അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ കാണിച്ചിരിക്കുകയാണ് ഗൈസ്. എനിക്ക് മസിൽ പവർ ഉണ്ടോ ഇല്ലെന്ന് നിങ്ങൾ തീരുമാനിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമുക്ക് വേഗമാണ് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് ഇന്നലെ ഞാൻ ഏടേമ ലൈഫ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ആരും കണ്ടിട്ടില്ല തോന്നുന്നു, വേഗം പോയി കാണുക കേട്ടോ. അല്ലെങ്കിൽ മിണ്ടില്ല, ഞാൻ കണ്ടിട്ടില്ലേ, വേഗം പോയി നമ്മുടെ വീഡിയോ സെക്ഷനിലെ ഫസ്റ്റത്തെ വീഡിയോ ആണ്, വേഗം പോയി കാണുക കേട്ടോ. അതിൽ അടിപൊളിയാണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay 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 perfect. Okay okay. അപ്പോൾ ആരും കാണാൻ മറക്കരുത് കേട്ടോ. നല്ലൊരു വീഡിയോ ആണേ, കണ്ടു നോക്കാം. പിമ്പിൾസ് നന്നായിട്ട് വരുന്നുണ്ട്. ഞാൻ അപ്പോൾ ഫേസ് ക്ലീൻ അപ്ലൈ ചെയ്താണ് ഗൈസ്, നിങ്ങൾക്കത് കാണുന്നുണ്ടോ അറിയില്ല, ഇവിടെയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആ അതിന് മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ വാച്ച് ചെയ്യുന്നെങ്കിൽ എൻ്റെ പേര് anjithanair. നിങ്ങൾ ഇനിയും അതും ഇതും നോക്കിക്കത് വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യ്. എന്തിനാ ഇങ്ങനെ നോക്കിക്കുന്നത്? സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഇനിയും നിങ്ങളുടെ അടുത്തേക്ക് എത്തണം. തൊട്ടടുത്ത് വരുന്ന കുഞ്ഞു ബെൽ ബട്ടൺ കാണാം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ വീഡിയോസ് നോട്ടിഫിക്കേഷനും നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതായിരിക്കും. മറക്കരുത്. വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം, ബാ. ഓക്കെ, അപ്പോൾ ആദ്യം നിങ്ങളെല്ലാവരും ചോദിക്കുന്ന ചോദ്യം, anjithanair ഭയങ്കര സിക്സ് പാക്ക് ആണോ? സിക്സ് പാക്ക് ആണോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെറിയ രീതിയിലൊരു സിക്സ് പാക്കാണ് കേട്ടോ. കണ്ടോ? ഇതാണ് എന്ത്.
ഓക്കെ. അയ്യോ, നാളെ ഇതിന് ട്രോൾ ഇറക്കാതിരുന്നാൽ മതിയേനു. അപ്പം നിങ്ങൾ ചോദിക്കും ട്രോളിനുള്ള നിങ്ങൾ ഈ എന്നെ ആണല്ലോ ആക്കി കൊടുക്കുന്നത്. എൻ്റെ അമ്മ, നാളെ ഇതിനെതിരെ ട്രോൾ വരാതിരുന്നാൽ മതിയായിരുന്നു. അയ്യോ, ഇതൊക്കെയാണ് എൻ്റെ സിക്സ് പാക്ക് കേട്ടോ. പിന്നെ ഇപ്പോൾ എനിക്കിഷ്ടം ഇങ്ങനെ ഭയങ്കരമായിട്ട് ജിം ബോഡിയാണെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ഞാൻ ജിം ബോഡിയാണ്, ഭയങ്കരമായിട്ട് സിക്സ് പാക്കാണ്. ഇനി ഇതിൻ്റെ പാർട്ട് ടു ആണെങ്കിൽ ലൈക്ക് പോരട്ടെ, എന്നാൽ പാർട്ട് ടു ചെയ്യാം. കുറച്ചും കൂടി ഉണ്ട് എൻ്റെ കയ്യിൽ അല്ലറ ചില്ലറ സിക്സ് പാക്കുകൾ. Don't miss it, കാണുക ഗൈസ്. അപ്പം ഒന്നുമില്ല, ഈ ഒരു വീഡിയോയിൽ എൻ്റെ ഒരു കുഞ്ഞു കുട്ടി നിങ്ങളിങ്ങനെ റിക്വസ്റ്റ് ചെയ്തപ്പം ആ ഒരു കാര്യം ഷെയർ ചെയ്യണം തോന്നി, അങ്ങനെ വീഡിയോ ഇട്ടാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാവണം, ഇഷ്ടമാവാതിരിക്കാൻ പറ്റില്ല. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അധികം പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വാച്ച് ചെയ്യുന്നത്. അങ്ങനെ ആവാൻ പാടില്ല. ഒന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും എന്നോട് പറഞ്ഞു നിനക്ക് നല്ല രീതിയിൽ സംസാരിക്കാനുള്ള കഴിവുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ പോയിക്കൂടെ, എന്താ പറയുക, ആങ്കറിങ് ഒക്കെ ആയിട്ട് പോയിക്കൂടെ. അപ്പം ഞാൻ പറഞ്ഞു ആങ്കറിങ് ആയി പോയി കഴിഞ്ഞാൽ നല്ല രസം, നല്ല കഥയാണ് അല്ലേ ആങ്കറിങ് ആയി പോയി കഴിഞ്ഞാൽ. അയ്യോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതേപോലത്തെ ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ കുറച്ച് ഫണ്ണി ആയിട്ടുള്ള വീഡിയോ ആയിട്ട്, ഫണ്ണി വീഡിയോ എപ്പോഴും ഫണ്ണി ആയിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഞാൻ അത് കണ്ട് തമ്പിനെ കണ്ട് അങ്ങനെ ഇങ്ങനെ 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 പറഞ്ഞ് നടക്കാതെ വേഗം ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാൻ നോക്കുന്നേ. ഇല്ല പിന്നെ ആരും എന്നിട്ട് പോകരുത്. നെക്സ്റ്റ് വീഡിയോ പത്തിരുപത്തഞ്ചിനുണ്ട്, അടിപൊളി വീഡിയോ ആണ്, വർക്കൗട്ടല്ല പുഷപ്പ് വീഡിയോ ആണ്, അതും കൂടി ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് വേഗം അങ്ങോട്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നെക്സ്റ്റ് വീഡിയോ നാളെ തൊട്ട് നമ്മൾ അടിപൊളി പെർഫെക്റ്റ് സൂപ്പർ അടിപൊളി അമ്മാതിരി വീഡിയോ ഞാൻ നാളെ നിങ്ങളുടെ അടുത്ത് എത്തുന്നതായിരിക്കും. So don't visit at bye, love you all.